ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖമായിട്ട് നല്ല സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് വ്ളോഗൊന്നും അല്ല കേട്ടോ. അന്നൊരു കേക്കിന്റെ ഞാൻ ബേക്കറിക്ക് കൊടുക്കുന്ന കേക്കിന്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതാ ഞാൻ സ്പഞ്ചൊക്കെ മുന്നേ തന്നെ ബേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണമെങ്കിൽ ആ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ സ്പഞ്ചൊക്കെ ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ പാത്രത്തിൽ നിന്നൊക്കെ ഡീമോൾഡ് ചെയ്തെടുത്തു. അപ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് സ്പോഞ്ചി ആയിട്ടുള്ള സ്പഞ്ചാണ്. നല്ല ടേസ്റ്റ് വന്നു കേട്ടോ ഈ സ്പഞ്ച്, മിൽക്ക് കേക്കിന്റെ സ്പഞ്ച്. അപ്പോൾ അതൊക്കെ ഒരു പാത്രത്തേക്ക് കറക്റ്റ് മുറിച്ചെടുത്തതിന് ശേഷം ആക്കി കൊടുത്തിട്ട് ഒരു ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്തിനാ വെച്ചാൽ നമ്മൾ ആ സിറപ്പൊക്കെ നല്ലോണം ഈ കേക്കിൽ അബ്സോർവ് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലോണം നല്ല ടേസ്റ്റാണ് ഈ ഒരു കേക്ക്. മിൽക്ക് കേക്കാണത്. ഞാൻ പറയാതെ തന്നെ ഒരുവിധം ആൾക്കാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഷുഗർ സിറപ്പൊക്കെ എല്ലാത്തേക്കും ആക്കി കൊടുത്തു. പിന്നെ ക്രീമായിട്ട് ഞാനൊരു ഷെൽ ബോർഡർ ഡിസൈനാണ് കേട്ടോ അതിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതും കൊടുത്തിട്ട് മേലെ ഒന്നും കൂടെ ക്രീം ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ വേറെ പാത്രത്തിലാക്കിയിട്ട് കൊടുക്കുന്നല്ലോ, ഒക്കെ ഇതിൽ തന്നെ ആക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ പിന്നെ ഞാൻ കുറച്ച് റോസ് പെറ്റൽസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പിസ്ത പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ കേക്കിന്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതെല്ലാം വിറ്റ് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് നല്ല റെസ്പോൺസാണ് കൊടുത്തിട്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. പെട്ടെന്ന് മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ഇത് തീരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിച്ചവർക്കും അതുപോലെ തന്നെ നിങ്ങൾ ഒരു കുറച്ച് വ്യൂസൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സന്തോഷമായി. നല്ലവരായ കൂട്ടുകാർ വീഡിയോക്ക് താഴത്തൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആക്കുക. കമൻറ്റ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. നിങ്ങൾക്കൊരു ഇമോജി എങ്കിലും ഇടാനുള്ള മനസ്സ് നിങ്ങൾ കാണിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.